ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. നമ്മളിത് കടലപ്പൊടി വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സ്നാക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് ഞാൻ ഒന്നര ഗ്ലാസ് കടലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിനാണ് പൊടി അളന്നെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കപ്പളവ് എടുക്കാം കേട്ടോ. ഈ ഒന്നര ഗ്ലാസ് കടലപ്പൊടിക്ക് നമുക്കൊരു കാൽ ഗ്ലാസ് മൈദയും കൂടെ ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പൊടി അളന്നെടുത്തിട്ടുള്ളത്. ആ മൈദയുടെ ആ ഒരു അളവ് കറക്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മൈദക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടി ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു സവാള, അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു വെളുത്തുള്ളി അല്ലി, അതുപോലെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക്, കുറച്ച് കറിവേപ്പിലയും കൂടെ നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം. കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ല ആയിട്ട് തന്നെ ഒന്ന് പേസ്റ്റാക്കി എടുത്താൽ മതി. അപ്പോൾ ചതച്ചെടുക്കുകയാണെങ്കിൽ പരത്തിയെടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇതുപോലെ കുറച്ച് ലൂസായിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. അതും കൂടെ ചേർത്തിട്ടുണ്ട്. മുളകൊക്കെ നിങ്ങളുടെ എരിവിന് ആവശ്യമായിട്ട് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അളവിലേക്ക് ഞാൻ ഒരു മുട്ടയാണ് ചേർത്തിട്ടുള്ളത്. പൊടിയുടെ അളവ് കൂട്ടുകയാണെങ്കിൽ മുട്ടയുടെ അളവ് നിങ്ങൾ കൂട്ടിയെടുത്താൽ മതി. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു നുള്ള് കായപ്പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നാലേ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. കായത്തിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ കായം ഒഴിവാക്കുക. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ കൈ വെച്ചിട്ട് തന്നെ നല്ല പോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. നമ്മൾ അരച്ചിട്ടുള്ള ഉള്ളി ആ ഒരു ഇതിൻ്റെ പേസ്റ്റും അതുപോലെ ഈ ഒരു കോഴിമുട്ടയുടെ നനവും കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു മാവ് കുഴച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ മാവ് കുഴച്ചെടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു തുള്ളി വെള്ളം കൂടെ ചേർത്തിട്ട് കുഴച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ നോക്കിയിട്ട് ചെയ്താൽ മതി. ഇത് നമുക്കൊരു ചപ്പാത്തി മാവിൻ്റെ ആ ഒരു പാകത്തിനായിട്ട് കുഴച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ഒരു തുള്ളി പോലും വെള്ളം ചേർത്തിട്ടില്ല. നമ്മൾ ആ ഒരു അരച്ച എടുത്ത ആ ഒരു പേസ്റ്റും അതുപോലെ തന്നെ മുട്ടയും വെച്ചിട്ടാണ് നമ്മളിത് കുഴച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തികയാതെ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ സാധാരണ പച്ചവെള്ളം കുറച്ചൊഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. ഇനി ഇതൊരു രണ്ട് ഭാഗമായിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ട് നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തുന്ന പോലെ ഒന്ന് കുഴൽ വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് കുറച്ച് പൊടിയിട്ടിട്ട് നല്ല പോലെ പരത്തിയെടുക്കാം കേട്ടോ. കടലപ്പൊടി ഏതാണ്ട് ഒട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പം നല്ല പോലെ ഒന്ന് പൊടിയിട്ടിട്ട് ചെയ്താൽ മതി. ഇനി നമ്മൾ ഈ പരത്തിയത് ഒരു കത്തിയോ ഒരു കട്ടറോ വെച്ചിട്ട് നമുക്കിതൊന്ന് മുറിച്ചെടുക്കണം. അപ്പം നിങ്ങൾ ഒരുപാട് കനം കൂട്ടരുത് കേട്ടോ. ഞാൻ ഈ കാണിച്ച് ഈ ഒരു പാകത്തിന് തന്നെ ചെയ്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ആ ഒരു സൈഡൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്കിതുപോലെ ഒന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ഒരു കത്തി വെച്ചിട്ടാണെങ്കിലോ അല്ലെങ്കിൽ ഒരു കട്ടർ വെച്ചിട്ടൊക്കെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. അറ്റം ചെറുതായിട്ടൊന്ന് ലൈനായിട്ട്. ഇനി നമുക്കൊരു എത്ര വലിപ്പം വേണം അതിനനുസരിച്ചിട്ട് നമുക്കിത് മുറിച്ചെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചുരുട്ടിയെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന പോലെ നിങ്ങൾക്കും ചെയ്താൽ ഇതേ ഒരു ഷേപ്പായിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അതിൻ്റെ ബാക്കി വന്നിട്ടുള്ള ആ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്.
ചുരുട്ടിയതിന് ശേഷം ബാക്കി വരുന്ന ആ ഒരു ഭാഗം, കട്ടിയുള്ള ആ ഒരു ഭാഗമുണ്ട്, അതൊന്ന് കട്ട് ചെയ്തിട്ട് നിങ്ങൾ മാറ്റുക. അപ്പോൾ നമുക്ക് ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഷേപ്പ് കാണുമ്പോൾ നമുക്ക് കഴിക്കാനൊക്കെ തോന്നുന്ന നല്ലൊരു ഷേപ്പാണ് കേട്ടോ. നല്ലൊരു ഫ്ലവറിൻ്റെ ഷേപ്പായിട്ട് കിട്ടും. അപ്പോൾ എല്ലാം ഇതുപോലെ ചെയ്തിട്ട് നമുക്ക് ചൂടായിട്ടുള്ള ഓയിലിലോ വെളിച്ചെണ്ണയിലോ നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് തീയൊന്ന് കുറച്ച് വെച്ചിട്ട് രണ്ട് ഭാഗം തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ല പോലെ ക്രിസ്പി ആക്കിയിട്ട് ഫ്രൈ ചെയ്തിട്ട് കോരി മാറ്റാം. അപ്പോൾ ഇതിൽ മുട്ട ചേർക്കുന്നത് കുഴപ്പമുള്ളവരാണെന്നുണ്ടെങ്കിൽ മുട്ട ഒഴിവാക്കിയിട്ട് ഒരു നുള്ളു സോഡാപ്പൊടി ചേർത്താൽ മതി. അപ്പോൾ മുട്ട കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു നുള്ളു സോഡാപ്പൊടി ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ മുട്ടയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ചിലർ ചോദിക്കും ഇങ്ങനെ എഗ്ലെസ് ആയിട്ടുള്ള റെസിപ്പി എങ്ങനെ ചെയ്യുന്നുള്ളത്. അപ്പോൾ മുട്ട കഴിക്കാത്തവർക്ക് ഒരു നുള്ളു സോഡാപ്പൊടി ചേർത്തിട്ട് നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ആക്കാനും മറക്കരുത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കേ.